ആരോഗ്യം മെച്ചപ്പെടുത്താൻ പഴങ്ങൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചില പഴങ്ങളും കായ്കളും കഴിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ആരോഗ്യം മെച്ചപ്പെടുത്താനും രോഗങ്ങൾ വരാതിരിക്കാനും പഴങ്ങളും കായ്കളും വളരെ നല്ലതാണെന്ന് നാം കേട്ടിട്ടുണ്ട്. വിറ്റാമിനുകളും നാരുകളും മറ്റും രോഗങ്ങളെ അകറ്റുകയും ആരോഗ്യം നൽകുകയും ചെയ്യുമെന്നാണ് അറിവുള്ളത്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കാതെ കഴിക്കുന്ന പഴങ്ങളുണ്ട്. ഇവയിൽ ചിലത് കുട്ടികളോ മുതിർന്നവരോ കഴിക്കുന്നത് ഒഴിവാക്കുകയും നിയന്ത്രിക്കുകയോ വേണ്ടിവരുമെന്നാണ് പറയുന്നത്. അവ ഏതെല്ലാമാണെന്നും എന്തെല്ലാം കാര്യങ്ങളാണെന്നും പരിശോധിക്കാം. മിക്കവയും പാകമായവയല്ല. പച്ചയ്ക്കോ ഏറെ മൂത്ത ശേഷമോ കഴിക്കുന്നതാണ് പലപ്പോഴും അപകടം. ഇങ്ങനെയുള്ളവ കഴിക്കുന്നത് വിഷാംശമേൽക്കാനോ ത്വക്ക് പ്രശ്നങ്ങൾക്കോ ചിലതെങ്കിലും മരണത്തിലേക്ക് നയിക്കാനോ ഇടയാക്കും. അകാല വാർദ്ധക്യം തടയുകയും കൊളോജൻ ഉൽപാദനം കൂട്ടി ത്വക്കിന്റെ ഇലാസ്തികത വർദ്ധിപ്പിക്കുകയുമെല്ലാം ചെയ്യുന്നതാണ് ലിച്ചിപ്പഴം. കലോറി വളരെ കുറവായതിനാൽ വ്യായാമശേഷം കഴിക്കുന്നത് കുടവയർ കുറയ്ക്കാൻ സഹായിക്കുമെന്നെല്ലാം നാം പലപ്പോഴും ലിച്ചിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. എന്നാൽ മസ്തിഷ്ക ജ്വരം വന്ന കുട്ടികൾ മരിക്കാൻ കാരണം ലിച്ചിപ്പഴമാണെന്ന ആരോപണം ഉയർന്നത് കുറച്ചുനാൾ മുൻപാണ്. ഇതിന് തെളിവൊന്നും ലഭിച്ചില്ലെങ്കിലും ശ്രദ്ധേയമായ മറ്റൊരു കണ്ടെത്തലുണ്ടായി. നേരാവണ്ണം പഴുക്കാത്തതും വാടി വീണതുമായ പഴങ്ങൾ പോഷകാംശക്കുറവുള്ള കുട്ടികൾ കഴിച്ചാൽ അവരിൽ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കുറയുകയും അത് പനിയോ മസ്തിഷ്ക പ്രശ്നമോ മരണം തന്നെയോ സംഭവിക്കാൻ ഇടയാക്കുമെന്നാണ് സൂചന. കരീബിയൻ ദ്വീപ് രാഷ്ട്രമായ ജമൈക്കയിലെ ദേശീയ ഫലമാണ് അക്കി. ഏതാണ്ട് നമ്മുടെ പറങ്കിമാങ്ങയുടെ സാമ്യം തോന്നുന്ന തരം പഴങ്ങളാണിവ. പാകമാകുമ്പോൾ മഞ്ഞ നിറവും പഴുക്കുമ്പോൾ ചുവന്ന നിറവുമുള്ള ഇവ 10 മീറ്റർ വരെ ഉയരമുള്ള മരത്തിലാണ് വളരുന്നത്. കുട്ടികൾ ഇവ നന്നായി പഴുത്ത ശേഷമേ കഴിക്കാവൂ. നന്നായി പാകം ചെയ്യും ഇവ കഴിക്കുന്നതും നല്ലതാണ്. അല്ലാത്ത പക്ഷം ഹൈപ്പോഗ്ലൈസിൻ എന്ന ടോക്സിൻ ഈ പഴത്തിലുണ്ട്. ഇവ രക്തസമ്മർദ്ദം താഴാനും ഛർദി, മനം പുരട്ടൽ മുതൽ മരണത്തിന് വരെ കാരണമായേക്കാം. നക്ഷത്രത്തിന്റെ ആകൃതിയിലുള്ള പഴുത്താൽ കാഴ്ചയിൽ മനോഹരമായ ഒന്നാണ് ചതുരപ്പുളി അഥവാ സ്റ്റാർ ഫ്രൂട്ട്. കാരംബോക്സിൻ, ഓക്സാലിൻ ആസിഡ് തുടങ്ങിയ വിഷപദാർത്ഥങ്ങൾ നേരെ പഴുക്കാതെ ചതുരപ്പുളിയിലുണ്ടാകും. ഇവ വൃക്കകളുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും മരണകാരണമാവുകയും ചെയ്യാനിടയുണ്ട്. തേങ്ങ, മാമ്പഴം, ചെറി എന്നിവയുടെ വിഭാഗത്തിൽപ്പെടുന്ന വളരെ മാംസളമായ പഴമാണ് സ്റ്റോൺ ഫ്രൂട്ടും. എന്നാൽ ഇവയുടെ കുരുക്കൾ പൊട്ടാതെ വിഴുങ്ങുന്നത് കുഴപ്പമല്ലെങ്കിലും അവ ചവച്ചാൽ വിഷബാധയേൽക്കാം. കുട്ടികൾക്ക് വളരെ ചെറിയ അളവിൽ ഇവ ഉള്ളിൽ ചെല്ലുന്നത് വിഷബാധയ്ക്ക് കാരണമാകും. രുചിയോടെ കഴിക്കാനും വറുത്തും മുളകോ മസാലയോ എല്ലാം പുരട്ടിയും നാം ഉപയോഗിക്കുന്ന ഒന്നാണ് കശുവണ്ടി പരിപ്പ്. കശുമാവിന്റെ വിത്തായി ഇത് പച്ചയ്ക്ക് തിന്നുന്നത് എന്നാൽ അപകടമാണ്. ഉറൂസിയോൾ എന്ന വിഷപദാർത്ഥം ഇതിലുണ്ട്. ഇവ ത്വക്ക് രോഗങ്ങളും മറ്റ് മാരകമായ പ്രശ്നങ്ങൾക്കും കാരണമാകും. നമ്മൾ സാധാരണ ചപ്പാത്തി, പൂരി, ബോണ്ട തുടങ്ങി നിരവധി വിഭവങ്ങൾ തയ്യാറാക്കാൻ നിരന്തരം ഉപയോഗിക്കുന്ന ഉരുളക്കിഴങ്ങും ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇവ പച്ച നിറമായി തുടങ്ങിയാലേ എന്തെങ്കിലും കാരണവശാൽ വാടി തുടങ്ങിയാലോ അവ കഴിക്കുന്നത് ഒഴിവാക്കണം. സൊലാനിൻ എന്ന വിഷവസ്തു അവയിൽ ഉണ്ടായി തുടങ്ങിയതിനാലാണ് ഈ മാറ്റം. ഇവ ഭക്ഷിച്ചാൽ ഛർദി, തലകറക്കം തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാവാനും ഇടയുണ്ട്.